നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. വിജയുടെ തൃഷയുടെ വിവാഹ സംബന്ധമായിട്ടുള്ള വാർത്തകൾ കുറച്ച് നാളുകളായിട്ട് തമിഴ് ഇടങ്ങളിലൊക്കെയും ചർച്ചയാണ്. അവരുടെ പ്രണയബന്ധമാണോ സൗഹൃദമാണോ എന്നുള്ള സംശയങ്ങളും ആശങ്കകളുമായിട്ട് തമിഴകം മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. വളരെ സുന്ദരിയായും അവിവാഹിതയായും കാണപ്പെടുന്ന തൃഷ ഓരോരുത്തരുടെയും മനസ്സിൻ്റെ രോമാഞ്ചമാണ്. തമിഴ്നാടിൻ്റെ രോമാഞ്ചമാണ് തൃഷ. അതുപോലെ തന്നെ വിജയ് രാഷ്ട്രീയത്തിലേക്കിറങ്ങി തൻ്റെ കഴിവ് തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. ഭാവിയിൽ ഒരു മുഖ്യമന്ത്രി ആകാനുള്ള സ്ഥാനത്തേക്ക് വിജയിയെ എല്ലാവരും മനസ്സിൽ സങ്കല്പിച്ചു കഴിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് തന്നെയും മുഖ്യമന്ത്രിയുടെ ഭാര്യയായിട്ട് വിലസുന്നതിനാണോ തൃഷ ഇപ്പോൾ പുറകെ കൂടിയിരിക്കുന്നത് എന്നുള്ള ചർച്ചകളുമൊക്കെയും സജീവമാണ്. എന്നിരുന്നാലും വളരെയധികം നല്ല രീതിയിൽ കുടുംബ ബന്ധം മുൻപോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരുന്നൊരു വ്യക്തിയായിരുന്നു വിജയ്, വിജയുടെ കുടുംബവും. ഇതിനിടയിൽ തൃഷ എന്ന അവിവാഹിതയായ പെൺകുട്ടിയുടെ കടന്നുവരവ് അവരുടെ കുടുംബത്തിന് വിള്ളലുണ്ടാക്കിയോ എന്നും സംശയിക്കേണ്ടിയിരിക്കുന്നു. വളരെ സുന്ദരിയായും അതീവ ശാലീനയായും കാണപ്പെടുന്ന തൃഷയെ എല്ലാവർക്കും മനസ്സിൻ്റെ ഒരു കോണിൽ ഇഷ്ടവുമാണ്. വിജയിയുടെയും തൃഷയുടെയും ഒരുമിച്ചുള്ള യാത്രകളൊക്കെ തന്നെ ഓരോ ഇടങ്ങളിലും വളരെയധികം ശ്രദ്ധ നേടാറുണ്ട്. കഴിഞ്ഞ സമയങ്ങളിൽ കീർത്തി സുരേഷിൻ്റെ വിവാഹവുമായിട്ട് ബന്ധപ്പെട്ട് വിജയിയോടൊപ്പം ഹെലികോപ്റ്ററിൽ യാത്ര ചെയ്ത തൃഷയെ എല്ലാവരും മാധ്യമങ്ങളിൽ വളരെയധികം സജീവമായി തന്നെ ചർച്ച ചെയ്യുന്നതിന് വിഷയം എടുത്തിട്ടിരുന്നു. എന്നിരുന്നാലും സൗഹൃദപരമായ ഈ ബന്ധം മുൻപോട്ട് പോകട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. കാരണം ഒരു കുടുംബത്തിന് മുഴുവനും വിള്ളലുണ്ടാക്കുന്ന രീതിയിൽ ഇവരുടെ ഇടപാടുകൾ ഉണ്ടാകാതിരിക്കട്ടെ. പക്ഷേ അത്തരത്തിലും ഇവരെ രണ്ടിനെയും ഒരുമിച്ച് കാണുന്നതും ആളുകൾക്ക് വളരെയേറെ ഹരമാണ്. അത്രയധികം ശ്രദ്ധിക്കപ്പെടുന്ന രണ്ട് വ്യക്തികളാണ് വിജയും തൃഷയും. വിജയിയുടെ രാഷ്ട്രീയ വരവോടുകൂടിയാണ് ആളുകൾ ഇത്രയേറെ ഇതിന് പ്രാധാന്യം കൊടുക്കുന്നത്. എതിർ സ്ഥാനത്തിരിക്കുന്ന എതിർ രാഷ്ട്രീയ കക്ഷികളൊക്കെ ഇത് അതീവ ശ്രദ്ധയോടുകൂടി നിരീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്. കാരണം ഇതൊരു ചർച്ചയ്ക്കെടുക്കണം. അതിനിടയിൽ വിജയെ പുറത്താക്കാനും വിജയിയുടെ കടന്നുവരവ് ആളുകൾ ആഘോഷിക്കാതിരിക്കാനും ഒക്കെയുള്ള ശ്രമങ്ങളുടെ ഫലമാണോ ഇവരെ രണ്ടുപേരെയും ചേർത്തുള്ള ഈ വിവരങ്ങളൊക്കെ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. എന്നിരുന്നാലും ഇവരെ എല്ലായിടങ്ങളിലും തന്നെ ഒരുമിച്ച് കാണാറുണ്ട്. അവരുടെ സൗഹൃദത്തിൻ്റെ ഭാഗമായിട്ടാണെന്ന് അവർ ശക്തമായിട്ട് എവിടെയും പറയുന്നതായിട്ട് കേട്ടിട്ടുമില്ല. ഇങ്ങനെയുള്ള ചില വിവാദങ്ങളുടെ നടുവിലൂടെയാണ് വിജയിയെയും തൃഷയെയും ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ആളുകൾ വളരെ പ്രതീക്ഷയോടുകൂടി ഇനിയൊരു വിവാഹത്തിലേക്ക് ഇവരെത്തിച്ചേരുമോ എന്നുള്ളൊരു ആശങ്കയിലൂടെയാണ് ആളുകൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ആളുകൾക്കും ഇതറിയാനുള്ള ആകാംക്ഷയുണ്ട്. കാരണം അത്രയേറെ ഇവരെ നെഞ്ചിലേറ്റിക്കൊണ്ട് നടക്കുന്ന മനുഷ്യരാണ് തമിഴിടങ്ങളിലുള്ളത്. തമിഴിടങ്ങളിൽ മാത്രമല്ല, കേരളക്കരയിലും ഒക്കെ ഇത് തന്നെയാണ്. ആളുകൾക്ക് വളരെയധികം ആകാംക്ഷയുണ്ട് ഇവരെ അറിയുന്നതിന്, ഇവരുടെ വാർത്തകൾ കേൾക്കുന്നതിനായിട്ട്. പുതിയ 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 വാർത്തകൾ വന്നു ചേരുന്നതിനനുസരിച്ച് ഇവരുടെ സൗഹൃദം വളരെ ആഴത്തിലുള്ളതാണെന്നാണ് അറിയുവാൻ സാധിക്കുന്നത്. ഇവിടെ ഇതെവിടെ എത്തിച്ചേരുമോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു.